ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടും എനിക്ക് കാണാൻ തോന്നാതിരുന്ന ഒരു സിനിമയാണ് qalb. ഇന്നലെ വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ എടുത്തൊന്ന് കണ്ടു നോക്കി. ക്രിഞ്ചെന്നൊക്കെ പറഞ്ഞാൽ കട്ട ക്രിഞ്ചാണ് ഈ പടം.
എല്ലാ ഇമ്പോർട്ടന്റ് കാര്യങ്ങളും ഡാഡിയോട് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ.
ആ അത് വിട്, ഞാൻ അത് പറയാനല്ല വന്നത്. ഈ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയ ലോജിക് മിസ്റ്റേക്ക് ആണ്. ഇവ അവളുടെ വീട്ടിൽ കയറുമ്പോൾ ഉമ്മ കാണുമല്ലോ, അതിനുശേഷം ഇവളിവനോട് പറയുന്നുണ്ട് വീട്ടിലെ സീൻ ഇങ്ങനെയാണ് എന്നൊക്കെ.
എന്റെ വീട്ടിലത്തെ അവസ്ഥ നിനക്ക് അറിയാത്തോണ്ടാ.
ഇവനാണെങ്കിൽ ഇതൊന്നും കേൾക്കാതെ ഇവളോട് ദേഷ്യപ്പെടുവാണ്. അതിനുശേഷം ഇവൻ ചോദിക്കുന്ന കാരണങ്ങളാണ് കോമഡി. കാരണം നമ്പർ വൺ,
ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ നമ്മൾ പാച്ചുവിനെ കാണാൻ പോയത്.
പാച്ചുവിനെ കാണാൻ പോയി, ശരിയാണ്. അതിന് ഇവള് നിന്നെ വിളിച്ചാ, നീ സ്വന്തമായിട്ട് വലിഞ്ഞേറി ചെന്നതല്ലേ.
റീനെ, നീ പറഞ്ഞ അവള് കേൾക്കും. നീ എന്തേലും ഒന്ന് പറഞ്ഞു ഒഴിവായിത്താ. Please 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 please.
കാരണം നമ്പർ ടു,
അറിഞ്ഞിട്ടല്ലേ നിന്നോടൊപ്പം ഡോൾഫിൻ ബീച്ചിൽ വന്നത്.
ഇവള് ജസ്റ്റ് അവിടെ പോയ ഡോൾഫിനെ കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നേ ഉള്ളൂ, അപ്പോഴേ ഇവൻ പറയും
ഡാഡിയോട് ചോദിച്ചിട്ട് പറയട്ടെ.
കാരണം നമ്പർ ത്രീ,
എന്നിട്ടല്ലേ നിന്നെ വിളിച്ചതും കണ്ടതും എന്നോടൊപ്പം നടന്നതും.
ആര് നടന്ന്? നീ തന്നെയല്ലേ ശല്യം പോലെ അവളുടെ പിറകെ പോയത്. അവൾ വിളിക്കാതെ അവളുടെ കൂടെ ട്രെയിനിൽ പോകുന്നു, അവളെ കാണാൻ വേണ്ടി രാത്രി വീട്ടിൽ ചെല്ലുന്നു, അവൾ പോകാൻ പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ റൂമിൽ കയറുന്നു, എല്ലാം ഇവൻ തന്നെ കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് ആ പെണ്ണിനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് വീണ്ടും സെറ്റാക്കി അവസാനം ആ പാവം പെണ്ണ് മരിക്കേണ്ടിയും വരുന്നു.
വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ-
ഡാഡ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.